ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. അതിനു വേണ്ടി മുക്കാൽ കപ്പ് വെള്ളത്തിൽ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് മിക്സാക്കിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഈ വെള്ളത്തിലേക്ക് നമുക്ക് പൊടി തട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സാക്കിയതിന് ശേഷം കൈവച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം തളിച്ച് കൊടുത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. കുഴച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പൊടിയുടെ അംശങ്ങളൊക്കെ പാത്രത്തിൽ കാണാം. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കുഴച്ച മാവ് കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടി വെക്കാവുന്നതാണ്. മാവ് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കൈയൊന്ന് മടക്കിയതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ മാവ് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൂടുതൽ സമയം അടച്ചു വെച്ചൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ചുകൂടി ഗോതമ്പ് മാവ് വിതറി കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കണം. കയ്യിൽ വെച്ച് ഇതുപോലെ നീളത്തിലൊന്നാക്കി കൊടുത്തതിന് ശേഷം ചെറിയ പീസായിട്ട് മുറിച്ചെടുത്ത് നമുക്ക് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ പൊടി ഇട്ടിരുന്നല്ലോ, ആ പൊടിയിൽ നമുക്കിത് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ പൊടിയിൽ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കണം. എല്ലാ ഉരുളയും ഇതുപോലെ തന്നെ പൊടിയിൽ മിക്സാക്കിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുത്തതിന് ശേഷം ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളിത് പരത്തിയെടുക്കുന്നതിലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പൊടി വിതറിക്കൊടുത്തതിന് ശേഷമാണ് പരത്തിയെടുക്കുന്നത്. നല്ല റൗണ്ടിലായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാം.
ഇടയ്ക്കിടെ എടുത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും. നമ്മൾ പരത്തുന്ന സമയത്ത് നിലത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗോതമ്പ് മാവ് തൂവിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് പരത്തിയെടുക്കാം. ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാന് നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ പരത്തിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. ആ സമയത്ത് ചെറിയ ബബിൾസൊക്കെ വരുന്നതായിട്ട് കാണാം. പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ ബബിൾസൊക്കെ വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്കിത് എടുത്തിട്ട് പാന് മാറ്റിയതിന് ശേഷം കത്തുന്ന ഈ തീയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിതെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് ഇതുപോലെ തന്നെ ചെയ്യാം. പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ബബിൾസൊക്കെ എല്ലാ ഭാഗത്തുമായിട്ട് പൊങ്ങി വരുന്നതായിട്ട് കാണാം. അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് പ്രാവശ്യം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തീയിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളിതിൻ്റെ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. രാത്രി ഭക്ഷണമായി നമ്മൾ ഈ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലോ വീതം ചപ്പാത്തി കഴിച്ചാൽ മതിയാകും. അപ്പോൾ ചപ്പാത്തി അഥവാ റൊട്ടി എല്ലാം തന്നെ വേവിച്ചെടുത്തു. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇതിന് കറി അത്യാവശ്യമാണ്. കടലപ്പരിപ്പ് കൊണ്ടുള്ള കറി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രുചിയായിരിക്കും. ഈ കറിയുടെ റെസിപ്പി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ചപ്പാത്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.